ദൈവത്തിന് മഹത്വം. വീണ്ടും ഒരിക്കൽ കൂടി നിങ്ങളുടെ മുമ്പിൽ വരുവാൻ ദൈവം ഒരുക്കിയ അവസരങ്ങളെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ മൂന്ന് നാല് ദിവസം എനിക്ക് നിങ്ങളുടെ മുമ്പിൽ വരാൻ കഴിഞ്ഞില്ല. സദയം ക്ഷമിക്കുക. നിങ്ങളുടെ മുമ്പിൽ വന്നപ്പോൾ ഞാൻ സംസാരിച്ചു കൊണ്ടിരുന്നത് സഭായോഗത്തിൽ പങ്കെടുക്കണം എന്നതും അതിൻ്റെ ആവശ്യകത, അതിൻ്റെ പ്രത്യേകത, നിയമങ്ങൾ, അതൊക്കെ എന്തൊക്കെയാണെന്ന് വചനാടിസ്ഥാനത്തിൽ ഞാൻ സംസാരിച്ചു. അത് തന്നെയാണ് ഇന്ന് തൊട്ടുകൊണ്ട് വീണ്ടും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. അതിനായി ആദ്യം ഒരു വേദഭാഗം വായിച്ച് മുമ്പോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായം നാൽപ്പത്തി രണ്ടാം വാക്യം. അവർ അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ടും കൂട്ടായ്മ ആചരിച്ചും അപ്പം നുറുക്കിയും പ്രാർത്ഥന കഴിച്ചും പോന്നു. എല്ലാ പെന്തക്കോസ്തുകാർക്കും അറിയാം, പെന്തക്കോസ്ത് സഭയ്ക്ക് ദൈവം, അതായത് പുതിയ നിയമസഭയ്ക്ക് ദൈവം ഏഴ് അടിസ്ഥാന ഉപദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഏഴ് അടിസ്ഥാന ഉപദേശങ്ങൾ എല്ലാവർക്കും അറിയാമോ? എന്നാണ് സഭായം കൂടുന്നത്? ഒരുപക്ഷെ അന്ന് ഞാൻ ഏഴ് അടിസ്ഥാന ഉപദേശങ്ങൾ നിങ്ങൾക്ക് ചോദിക്കും എന്തൊക്കെയാണെന്ന്. ഏഴ് അടിസ്ഥാന ഉപദേശങ്ങളിൽ ഒരു ഉപദേശമാണ് കൂട്ടായ്മ ആചരിക്കുക. കൂട്ടായ്മ. അപ്പോസ്തല പ്രവൃത്തി രണ്ടാമത്തെ നാൽപ്പത്തിരണ്ടാം അധ്യായ വാക്യത്തിൽ കൂട്ടായ്മ ആചരിക്കണം എന്നൊരു ഭാഗം കൂടി രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒന്നാം നൂറ്റാണ്ടിൽ നൂറ്റി ഇരുപത് പേരുടെ മേലും പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നതിന് ശേഷം, അവർ പരിശുദ്ധാത്മ പൂർണ്ണരായതിനു ശേഷം, പരിശുദ്ധാത്മാവ് സാന്നിധ്യം അനുഭവിച്ചതിനു ശേഷം അവർ ചെയ്തുകൊണ്ടിരുന്ന അനേക പ്രവൃത്തികളിൽ ഒരു പ്രവൃത്തിയാണ് കൂട്ടായ്മ ആചരിച്ചു. കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ പരസ്പരമുള്ള ബന്ധം. ബന്ധം. ഇന്ന് സഭകളിലെ വിശ്വാസികൾ പള്ളിയിൽ പോയി ആരാധിക്കുന്നുവെങ്കിലും പരസ്പരം ബന്ധമില്ല, വിശ്വാസികൾ തമ്മിൽ ബന്ധമില്ല. സഭായോഗത്തിന് പോകുമ്പോൾ വിശ്വാസികൾ തമ്മിലൊരു ബന്ധമുണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതാണ് സഭായോഗത്തിന്റെ ഒരു പ്രത്യേകത. അതിനെക്കുറിച്ച് ഒന്ന് കൊരിന്ത്യർ പതിനാലാം അധ്യായത്തിൽ ഇരുപത്തിയാറാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. ആകയാൽ എന്ത് സഹോദരന്മാരെ, നിങ്ങൾ കൂടി വരുമ്പോൾ, നിങ്ങൾ കൂടി വരുമ്പോൾ, ഇതിനാണ് കൂട്ടായ്മ എന്ന് പറയുന്നത്. അതുകൊണ്ട് പുതിയ നിയമസഭയ്ക്ക് കൂട്ടായ്മ ആവശ്യമായിരിക്കുന്നു. ഈ കൂട്ടായ്മ എന്ന സബ്ജക്റ്റിൽ നിന്നുകൊണ്ട് കുറച്ച് മുമ്പോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. സഭായോഗം. സഭായോഗത്തിന് പങ്കെടുത്താലേ കർത്തൃമേശ അനുഭവിപ്പാൻ കഴിയത്തുള്ളൂ. ആ ഭാഗം അല്പമായി ചിന്തിക്കാം.
ഒന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം പതിനാറാം വാക്യത്തിൽ കർത്തൃമേശയുടെ ഒരു ഉപദേശം പൗലോസ് രേഖപ്പെടുത്തിയിരിക്കുന്നു. വായിക്കുന്നത് ശ്രദ്ധിക്കുവിൻ. നാം അനുഗ്രഹിക്കുന്ന അനുഗ്രഹ പാത്രം ക്രിസ്തുവിന്റെ രക്തത്തിന്റെ കൂട്ടായ്മ അല്ലയോ? നാം നുറുക്കുന്ന അപ്പം ക്രിസ്തുവിന്റെ രക്തത്തിന്റെ സോറി ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ കൂട്ടായ്മയല്ലയോ? അപ്പം ഒന്നാകൊണ്ട് പലരായ നാം ഒരു ശരീരവും ആകുന്നു. നാം എല്ലാവരും ആ ഒരേ അപ്പത്തിന്റെ അംശങ്ങളാകുന്നുവല്ലോ. അവിടെ കൂട്ടായ്മ എന്ന പദം രണ്ട് പ്രാവശ്യം പൗലോസ് രേഖപ്പെടുത്തി. അതായത് നാം അനുഗ്രഹിക്കുന്ന അനുഗ്രഹപാത്രം, അതായത് വീഞ്ഞ്, ക്രിസ്തുവിന്റെ രക്തത്തിന്റെ കൂട്ടായ്മ. നാം നുറുക്കുന്ന അപ്പം ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ കൂട്ടായ്മ. കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ പരസ്പര ബന്ധം. അപ്പം എടുത്ത് പ്രാർത്ഥിച്ച് വാഴ്ത്തുമ്പോൾ പൗലോസ് പറയുന്നു, വീഞ്ഞും എടുത്തു വെച്ച് പ്രാർത്ഥിച്ച് വാഴ്ത്തുമ്പോൾ പൗലോസ് പറയുന്നു, ഈ വീഞ്ഞ് യേശുവിന്റെ രക്തത്തോട് ബന്ധമുണ്ടാക്കുന്നതാണ്. ഈ അപ്പം യേശുവിന്റെ ശരീരത്തോട് ബന്ധമുണ്ടാക്കുന്നതാണ്. അങ്ങനെ അപ്പം പ്രാർത്ഥിച്ചുകൊണ്ട് കർത്തൃമേശയിൽ നമ്മൾ ഭക്ഷിക്കുമ്പോൾ, പാനപാത്രത്തിലെ വീഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ കുടിക്കുമ്പോൾ, യേശുവിൻ്റെ രക്തത്തോടും യേശുവിൻ്റെ ശരീരത്തോടും നമ്മൾ കൂട്ടായ്മയാകുന്നു. അതെ, കർത്തൃമേശ എന്ന ശുശ്രൂഷ അനുഭവിക്കുന്നതോടുകൂടി യേശുവിൻ്റെ രക്തത്തിലും യേശുവിൻ്റെ ശരീരത്തിലും നമ്മൾ ബന്ധമുണ്ടാക്കുന്നു. ഒറ്റ വാക്യം പറഞ്ഞാൽ യേശുവുമായി ബന്ധമുണ്ടാക്കുന്നു. അതല്ലേ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ പറയുന്നത്, എന്നെ തിന്നുന്നവൻ എൻ മൂലം ജീവിക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് യേശു ക്രിസ്തുവിന്റെ ശരീരത്തോടും യേശുവിന്റെ രക്തത്തോടും നിനക്ക് ബന്ധമുണ്ടാക്കാൻ കഴിയണമെങ്കിൽ അത് കർത്തൃമേശ അനുഭവിച്ചേ മതിയാകത്തുള്ളൂ. അതുകൊണ്ട് കർത്തൃമേശ നിസ്സാരമല്ല. ചില വിശ്വാസികൾ ഞായറാഴ്ച പള്ളി വരുമ്പോൾ കർത്തൃമേശ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇവർ മാറിയിരിക്കും. അതിനർത്ഥം ഇവർ യേശുവിന്റെ ശരീരത്തോടോ യേശുവിന്റെ രക്തത്തോടോ ഇവർ ബന്ധമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇവർ പാപമുണ്ടെന്ന് പറഞ്ഞിട്ടാണ് മാറിയിരിക്കുന്നത്. പാപം ചെയ്യുന്ന വ്യക്തി, പാപമുള്ള വ്യക്തി കർത്തൃമേശ എടുക്കാൻ പാടില്ല. കർത്തൃമേശയെക്കുറിച്ച് ഒരു ഞായറാഴ്ച ഒരിക്കലും പഠിപ്പിച്ചു. എന്നാൽ പാപത്തെ തിരുത്തി ഉപേക്ഷിച്ചിട്ട് കർത്തൃമേശ എടുക്കണം. ഞാൻ വീണ്ടും പഠിപ്പിച്ചു, ഒരു ഞായറാഴ്ച കർത്തൃമേശയ്ക്ക് വേണ്ടി പാപത്തെ തിരുത്തുക, പിറ്റേ ദിവസം വീണ്ടും പാപം ചെയ്യുക, പിന്നെ വീണ്ടും കർത്തൃമേശയ്ക്ക് വേണ്ടി പാപത്തെ തിരുത്തുക, വീണ്ടും പാപം ചെയ്യുക, അത് പാടില്ല എന്ന് ഒരിക്കൽ കർത്തൃമേശയെക്കുറിച്ച് പഠിപ്പിച്ചു. നിങ്ങളുടെ മൊബൈലിലെ വീഡിയോ അല്ലെങ്കിൽ ആഡിയോ നിങ്ങൾ കേട്ടാൽ മതി, അത് അതിനകത്ത് ഉത്തരമുണ്ട്. വിശുദ്ധ ജീവിതം നയിക്കുക.
എന്നാലേ ക്രിസ്തുവുമായി ബന്ധമുണ്ടാക്കാൻ പറ്റൂ. അതുകൊണ്ട് ഞായറാഴ്ച പള്ളി പോയാലേ ക്രിസ്തുവുമായി, ക്രിസ്തുവിന്റെ ശരീരവുമായി, രക്തവുമായി ബന്ധമുണ്ടാക്കുന്ന കർത്തൃമേശ അനുഭവിക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ പല കാരണം പറഞ്ഞ് സഭായോഗത്തിന് പോകാതെ വീടുകളിലിരുന്ന് ബൈബിൾ വായിച്ച് തൃപ്തരാകാൻ ശ്രമിക്കുന്ന വിശ്വാസി, പല കാരണം പറഞ്ഞ് പള്ളി പോകാതെ വീടുകളിലിരുന്ന് പ്രാർത്ഥിച്ച് തൃപ്തിയാകാൻ ശ്രമിക്കുന്ന വിശ്വാസി, ഞാൻ ആ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ പറയട്ടെ, നിനക്ക് യേശുവിന്റെ ശരീരമായോ യേശു രക്തമായോ ഒരു ബന്ധവുമില്ല. പിന്നെ വീട്ടിൽ നിന്ന് ബൈബിൾ വായിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും വല്ല കാര്യമുണ്ടോ? ഒറ്റ വാക്കി പറഞ്ഞാൽ കർത്തൃമേശ എടുക്കാത്ത വിശ്വാസി, അവർ പാടിയിട്ടോ പ്രാർത്ഥിച്ചിട്ടോ ആരാധിച്ചിട്ടോ ഒന്നും അർത്ഥമില്ല. അതുകൊണ്ട് ഇന്നൊരു തീരുമാനമെടുക്ക്, പള്ളി പോയി കർത്തൃമേശ എടുക്കുന്നൊരു അനുഭവം ഉണ്ടാക്കണം. അപ്പോസ്തലർ ഏഴാം അധ്യായം ഇരുപതാം വാക്യം വായിക്കുമ്പോൾ, സോറി ഇരുപതിന്റെ ഏഴാം വാക്യം വായിക്കുമ്പോൾ, അപ്പോസ്തലർ ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ തോറും, അതായത് ഞായറാഴ്ച ദിവസമാണ് ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ, ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ തോറും അപ്പം നുറുക്കാൻ കൂടി വന്നു. അതായത് കർത്തൃമേശയ്ക്ക് വേണ്ടി അവർ കൂടി വന്നത്. അതുകൊണ്ട് വാക്കുകൾ നിർത്താൻ ആഗ്രഹിക്കുന്നു. കർത്തൃമേശയ്ക്ക് നിങ്ങൾ വില കൊടുക്കുക. അടുത്ത സഭായോഗം ഒരുമിച്ച് കൂടാൻ സമയം കിട്ടുന്ന സമയത്ത് ഞാൻ കർത്തൃമേശയ്ക്ക് വില കൊടുക്കും. എന്നോടൊപ്പം എൻ്റെ സഭയിലെ എല്ലാ വിശ്വാസികളും എല്ലാ ദേശത്തിലുള്ളവരും സ്നാനപ്പെട്ടവർ കർത്തൃമേശയ്ക്ക് വേണ്ടി പങ്കാളിയായി മറിയോ മതിയാകുകയുള്ളൂ. ഒരു പാപത്തിന്റെ പേരിലും കർത്തൃമേശയിൽ നിന്ന് മാറിയിരിക്കുവാൻ അനുവദനീയമല്ല. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വചനപ്രകാരം ഇന്നൊരു ശുദ്ധീകരണം ഉണ്ടാക്കിയെടുക്കുക. ഇന്ന ദിവസം ശുദ്ധീകരണം ഉണ്ടാക്കിയെടുക്കാൻ തീരുമാനിക്കൂ. നിങ്ങൾ സ്വയം ചിന്തിക്കൂ, നിന്റെ ശരീരവും ക്രിസ്തുവിൻ്റെ ശരീരവും നിന്റെ രക്തവും ക്രിസ്തു രക്തവുമായി വല്ല ബന്ധമുണ്ടോ? നീ ബന്ധമുണ്ടാക്കിയിട്ടുണ്ടോ? കർത്തൃയേശുമായി കർത്തൃമേശയുമായി നിനക്ക് ബന്ധമുണ്ടോ? നീ സ്വയം ചിന്തിക്കേണ്ട ദിവസമാണ് ഇന്ന് പകൽക്കാലം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.